നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ അടുത്ത കാലത്ത് വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയമാണ് dharmasthala. Dharmasthala എന്ന ഒരു ഹിന്ദു തീർത്ഥാടന കേന്ദ്രത്തിന് നേരെ, പ്രസിദ്ധമായ മഞ്ജുനാഥ ക്ഷേത്രത്തിന് നേരെ, ആ മഞ്ജുനാഥ ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പുകാർക്കെതിരെ വളരെ ഗുരുതരമായ ഒരു ആരോപണം ഒരു വ്യക്തി ഉന്നയിക്കുന്നു. ആ ആരോപണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഒരു ക്ഷേത്രത്തിനെതിരെ കേൾക്കാൻ പാടില്ലാത്ത ഒരു ആരോപണമാണ്. തീരെ കേൾക്കാൻ പാടില്ലാത്തതും ഞെട്ടിക്കുന്നതുമായ ഒരു ആരോപണമാണ്. ആ ക്ഷേത്ര ദർശനത്തിന് എത്തിയിട്ടുള്ള നൂറുകണക്കിന് പെൺകുട്ടികൾ അവിടെ ബലാത്സംഗം ചെയ്യപ്പെട്ടുവെന്നും അവർ അവിടെ കൊല ചെയ്യപ്പെട്ടുവെന്നും അവരുടെ ശവശരീരങ്ങൾ അവിടെ തന്നെ കുഴിച്ചു മൂടപ്പെട്ടു എന്നുമാണ് ആ വ്യക്തി വാദിച്ചത്. മാത്രമല്ല, ഈ കുഴിച്ചു മൂടപ്പെട്ട മൃതദേഹങ്ങളിൽ കുറേ എണ്ണം താൻ തന്നെ ഈ കൈകൾ കൊണ്ട് കുഴിച്ചു മൂടിയതാണ് എന്നും ഉള്ള വെളിപ്പെടുത്തലുമായിട്ടാണ് അദ്ദേഹം വരുന്നത്. ആ വെളിപ്പെടുത്തലുകൾ നമ്മളെല്ലാവരെയും ഞെട്ടിച്ചതാണ്. പല മാധ്യമങ്ങളും ഇതെന്ത് ചെയ്യണം എന്നറിയാതെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്ത ഒരു വിഷയമായിരുന്നു. പക്ഷേ മറ്റു പല മാധ്യമങ്ങളും അത് വലിയ രീതിയിൽ തീവ്രതയോടുകൂടി ഹിന്ദു വിരുദ്ധ വികാരം ആളിക്കത്തിക്കാമെന്ന ഒരു രീതിയിൽ ആ ധർമ്മസ്ഥലയിലേക്ക് എടുത്തു ചാടുകയും റിപ്പോർട്ടിംഗ് നടത്തുകയും ഒക്കെ നമ്മൾ ചെയ്തത് കണ്ടതാണ്. പക്ഷേ ആദ്യ നോട്ടത്തിൽ തന്നെ, അല്ലെങ്കിൽ ഒരു പ്രഥമ ദൃഷ്ട്യാ തന്നെ ഈ കേസിൽ കഴമ്പില്ല എന്ന് വ്യക്തമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളടക്കമുള്ള തത്വമയി അടക്കമുള്ള മാധ്യമങ്ങൾ ആദ്യഘട്ടം മുതൽ തന്നെ ധർമ്മസ്ഥലയ്ക്കെതിരായിട്ടുള്ള പ്രചരണങ്ങളെ ശക്തിയുക്തം എതിർത്തത്. ഇപ്പോൾ karnataka യിലും മറ്റും വളരെയധികം പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് സുപ്രീം കോടതിയുടെ ഒരു വിധിയാണ്. അത് സുപ്രീം കോടതി dharmasthala കേസിൽ ആദ്യമായി മെയ് മാസത്തിൽ പുറപ്പെടുവിച്ച ഒരു വിധിയാണ്. ആ വിധി മറ്റൊന്നുമല്ല, ഈ പറയുന്ന വ്യക്തി, മുൻ ശുചീകരണ തൊഴിലാളി എന്ന് പറയുന്ന വ്യക്തി, ഈ വ്യക്തി ആദ്യം പോയത് സുപ്രീം കോടതിയിലാണ്. പണ്ടൊക്കെ ഈ രാജ്യത്തിന് നേരെ നടക്കുന്ന ചില പ്രചരണങ്ങൾ, അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയ പാർട്ടികൾക്ക് നേരെ നടക്കുന്ന ചില പ്രചരണങ്ങൾ, ദേശീയ തലത്തിൽ തന്നെ പ്രാബല്യത്തിൽ വരുത്തേണ്ട ചില പ്രൊപ്പഗാൻഡകൾ, ഇതിലൊക്കെ ഒരു കൈ സഹായമായിക്കോട്ടെ, സുപ്രീം കോടതിയുടെ ഒരു കൈ സഹായമായിക്കോട്ടെ എന്ന ഒരു രീതിയിൽ ആദ്യം തന്നെ ഈ തർക്കം സുപ്രീം കോടതിയിൽ കൊണ്ടുചെന്നെത്തിക്കുന്ന ഒരു പതിവ് പണ്ടേ ഉണ്ട്. പക്ഷേ ആ പതിവിനൊക്കെ പലപ്പോഴും സുപ്രീം കോടതി തടയിട്ടിട്ടുണ്ട്. പല കേസുകളും സുപ്രീം കോടതി ഇത് ആദ്യം ഇവിടെ കൊണ്ടുവരേണ്ടതല്ല എന്ന് പറഞ്ഞ് മടക്കി അയച്ചിട്ടുണ്ട്. അങ്ങനെ പല പ്രസിദ്ധരായിട്ടുള്ള പല വക്കീലന്മാരും ഇത്തരത്തിലുള്ള കേസുകളുമായി സുപ്രീം കോടതിയിലേക്ക് പോയിട്ടുണ്ട്. സുപ്രീം കോടതി അത് നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. ഈ ധർമ്മസ്ഥലയിലും അങ്ങനെ ഒരു ശ്രമമുണ്ടായി എന്നുള്ളതാണ്. അത് സുപ്രീം കോടതി ആദ്യ ദിവസം തന്നെ മനസ്സിലാക്കി എന്നുള്ളതുമാണ്. ഈ പറയുന്ന വ്യക്തി ഈ കേസുമായി ആദ്യം പോയത് സുപ്രീം കോടതിയിലാണ്. ഒരു പ്രത്യേക അന്വേഷണ സംഘം വേണമെന്നും താനിതാ ഈ പറയുന്ന മൃതദേഹങ്ങളൊക്കെ കൊന്നു കുഴിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞ അപസർപ്പക കഥയുമായി ആദ്യം പോയത് ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ മുന്നിലാണ്. സുപ്രീം കോടതി പ്രഥമ ദൃഷ്ട്യാ തന്നെ ഈ കേസിൽ കഴമ്പില്ല എന്ന് കണ്ടെത്തുന്നു. അതിന് സുപ്രീം കോടതി നിരീക്ഷിച്ചത് ഈ ആൾ പറയുന്ന അല്ലെങ്കിൽ ഈ ശുചീകരണ തൊഴിലാളി പറയുന്ന കുറ്റകൃത്യം നടന്നിരിക്കുന്നത് 1995-ലും 2004-നും ഇടയിലാണ് എന്ന് പറഞ്ഞാൽ 10-20 വർഷങ്ങൾക്ക് ശേഷമാണ് ഇയാൾ വീണ്ടും 2 പതിറ്റാണ്ടിന് ശേഷമാണ് ഇയാൾ കേസുമായി കോടതിയിലേക്ക് വരുന്നത്. ഇതിനു മുമ്പ് ഈ കേസ് ഏത് പോലീസ് സ്റ്റേഷനിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ഉത്തരമില്ല. ഏത് കോടതിയാണിത് പരിഗണിച്ചത് എന്ന് പറഞ്ഞാലും ഉത്തരമില്ല. 20 വർഷങ്ങൾക്ക് ശേഷം നേരെ സുപ്രീം കോടതിയിലേക്ക് വരുന്ന ഒരു കേസോ? ഇത് തീർച്ചയായും ഉടായിപ്പ് തന്നെയാണ്. ദേശീയ തലത്തിൽ നടത്തിയിരിക്കുന്ന ഒരു ഗൂഢാലോചന തന്നെയാണ് ഇത് എന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് സുപ്രീം കോടതിയാണ്. അങ്ങനെയാണ് സുപ്രീം കോടതി ഈ കേസ് മടക്കുന്നത്. സുപ്രീം കോടതി ഒരുപക്ഷെ ഇത് ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് വാദം കേൾക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ, ഈ പറയുന്നത് പോലെ അതിശയോക്തി സുപ്രീം കോടതിയും പ്രകടിപ്പിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും ധർമ്മസ്ഥലയ്ക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾക്ക് ഈ മൂർച്ചയൊന്നുമായിരുന്നില്ല. അതൊരു വലിയ ഒരു വലിയ പ്രചരണം തന്നെയാകുമായിരുന്നു. ആ ക്ഷേത്രത്തിനെതിരെ വലിയ രീതിയിൽ ആക്രമണം, ഈ ഇന്ന് നടന്ന ആക്രമണത്തിൻ്റെ പതിന്മടങ്ങ് വേഗത്തിലും ആഴത്തിലുമുള്ള ആക്രമണം നടന്നേനെ. കാരണം സുപ്രീം കോടതിയുടെ ഒരു ആശങ്കപ്പെടുത്തൽ അല്ലെങ്കിൽ ആ സുപ്രീം കോടതി ഇക്കാര്യത്തിൽ ആശങ്ക അറിയിക്കുകയോ മറ്റോ ചെയ്തിരുന്നുവെങ്കിൽ, പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. എന്നിട്ട് പോലും ധർമ്മസ്ഥലയ്ക്ക് നേരെ ഉയർന്ന ആരോപണങ്ങളിൽ പലരും കഴമ്പ് കണ്ടു. SIT രൂപീകരിച്ചു. പക്ഷേ SIT രൂപീകരിച്ചത് ഒരർത്ഥത്തിൽ നന്നായി. പിന്നീട് ഈ കഥകളെല്ലാം പൊളിയുന്നതാണ് നമ്മൾ കണ്ടത്. അതായത് സുപ്രീം കോടതിയുടെ പിൻബലത്തോടുകൂടി രാജ്യത്തെ ഒരു മഹാക്ഷേത്രത്തിന് നേരെ ഒരു വലിയ പ്രചരണം നടത്തിയേക്കാം എന്ന രീതിയിൽ ചില ആളുകൾ കൊണ്ടുവന്ന കാര്യങ്ങൾ ആണ് സുപ്രീം കോടതി ആദ്യ ഘട്ടത്തിൽ തന്നെ പൊളിച്ചത്. പിന്നീട് ഈ ശുചീകരണ തൊഴിലാളി താൻ പറഞ്ഞതെല്ലാം കള്ളമാണ് എന്ന് അന്വേഷണ സംഘത്തോട് ഏറ്റുപറയുന്നത് നമ്മൾ കണ്ടു. മാത്രമല്ല, ഈ ശുചീകരണ തൊഴിലാളി പറഞ്ഞ ഇടങ്ങളിലെല്ലാം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് കുഴിച്ചു നോക്കി, അവിടെ ഒന്നും കിട്ടിയില്ല. മാത്രമല്ല, സുജാത ഭട്ട് എന്നൊരു മുൻ CBI ഉദ്യോഗസ്ഥ വരുന്നു, തൻ്റെ മകളെയും ഇവിടെ വച്ച് കാണാതായി എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു. ആ കഥയും തെറ്റാണ് എന്ന് അവർ തന്നെ ഏറ്റുപറയുന്ന സാഹചര്യം അന്വേഷണങ്ങൾക്ക് ശേഷമുണ്ടാകുന്നു. ഈ കള്ളക്കഥയെല്ലാം ആദ്യഘട്ടം തന്നെ അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞത് ഭാരതത്തിലെ സുപ്രീം കോടതിയാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ മെയ് മാസത്ത് പുറത്തു വന്ന അല്ലെങ്കിൽ ഈ ശുചീകരണ തൊഴിലാളിയുടെ പരാതി തള്ളിക്കൊണ്ട് പുറത്തു വന്ന സുപ്രീം കോടതി വിധി ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ വ്യാപകമായി തന്നെ ആ സുപ്രീം കോടതി വിധി ചർച്ച ചെയ്യപ്പെടുകയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ഗൂഢാലോചനക്കാരെ പിന്തുണയ്ക്കുന്നതിൽ നിന്നും സുപ്രീം കോടതി മാറി നിന്നു. അത് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതിക്ക് അഭിനന്ദന പ്രവാഹം തന്നെ ഇപ്പോൾ എത്തുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.